ഉൽപ്പന്നങ്ങൾ കൊടുത്തിട്ടാണ് ഞാൻ തുടങ്ങിയത്. പതിനെട്ട് വർഷമായിട്ട് സോറിയാസിസ് ആയിട്ട് ബുദ്ധിമുട്ടിയിരുന്ന ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവരോട് ഞാൻ ഈ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവര് ആദ്യമൊന്നും എടുക്കാനായിട്ട് തയ്യാറായില്ല. കാരണം ആൾ ഒരുപാട് അലോപ്പതി മെഡിസിൻസും ആയുർവേദവും കൂടാതെ ഹോമിയോയൊക്കെ അദ്ദേഹം അവർ കഴിച്ചതായിരുന്നു. അതിനുശേഷമാണ് അങ്ങനെ മടുത്തിരിക്കുവാണ് ഞാൻ. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോഴും എന്നോട് പറഞ്ഞു, എൻ്റെ മാഡം ഞാൻ ഒത്തിരി മരുന്നുകൾ കഴിച്ചതാണ്, ഇതങ്ങ് മാറുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ധൈര്യമായിട്ട് ചേച്ചി കഴിക്കുക, തീർച്ചയായിട്ടും മാറും. കാരണം ഞാൻ ഈ ഉൽപ്പന്നം ഉപയോഗിച്ചില്ലെങ്കിൽ ഞാൻ രാവിലെ അഞ്ചിത മേഡത്തിന്റെ ക്ലാസ് ഒക്കെ കേട്ടോ കേട്ടു, പിന്നെ വാക്പുണ്യമൊക്കെ കുറച്ച് ദിവസം കേട്ടപ്പോൾ എനിക്ക് ഈ ഉൽപ്പന്നം അത്ര ഞാൻ അത്രയും കേട്ട് ആത്മാർത്ഥമായിട്ട് അങ്ങ് വിശ്വസിച്ചിട്ടാണ് ഞാൻ അവർക്ക് ഈ ഉൽപ്പന്നം കൊടുക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ എൻ്റെ എൻ്റെ വാക്ക് കൈവിടാൻ പറ്റാത്തത് കൊണ്ട് അവരിതിനെ കഴിക്കാനായിട്ട് തയ്യാറായി. അങ്ങനെ ഞാൻ അവർക്ക് ആദ്യം ചാമ്പി തൈലം, anti dandruff shampoo, protein powder, wound healing cream, anti allergy, blood purifier, neem soap, ഇത്രയാണ് ഞാൻ അവർക്ക് ആദ്യം കൊടുത്തത്. ദിവ്യ മാമിനോടും ഒക്കെ ചോദിച്ച് ശ്യാമള മാമിന്റെ ഒക്കെ അനുവാദത്തോടെയാണ് ഞാൻ ആദ്യം കൊടുത്തത്. അങ്ങനെ കൊടുത്ത് അവർക്കൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് അവര് അവർക്ക് നല്ല റിസൾട്ട് കിട്ടാൻ തുടങ്ങി. കാരണം തലയിലൊക്കെ ഇങ്ങനെ ചെതുമ്പല് പോലെ ചെവിയുടെ സൈഡ് വരെ വന്ന് വന്നിങ്ങനെ ഇരിക്കും. ആ അതുപോലെ തന്നെ കയ്യേലും ഒക്കെ കാലിലും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ആദ്യം ഒരു ചെറിയ മാറ്റം വന്നപ്പം വീണ്ടും അവര് കഴിക്കാൻ തയ്യാറായി. ഇപ്പോഴും അവർ നമ്മുടെ ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല റിസൾട്ടാണ് അവർക്ക് കിട്ടിയത്. കൂടാതെ പിന്നെ അടുത്തായിട്ട് ഞാൻ ക്യാൻസറിന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു അമ്മച്ചി എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു അമ്മച്ചിയായിരുന്നു. സാറേ കേൾക്കാമായിരിക്കും അല്ലേ?
കേൾക്കാം കേൾക്കാം കേൾക്കാം, പറയൂ മാഡം.
ആ ഞാൻ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു അമ്മച്ചിയാണ്. അമ്മച്ചിക്ക് ഇതുപോലെ ക്യാൻസർ ആയിരുന്നു. ക്യാൻസർ വന്ന് കൂടുതലായി. ആ പിന്നെ തിരുവനന്തപുരം R C C ഉപേക്ഷിച്ച് വിട്ടു. ആള് ഇനിയിപ്പം രക്ഷയില്ലെന്നുള്ള രീതിയിലാണ് വിട്ടത്. അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞ അമ്മച്ചി അന്ന് ഞാൻ ഈ നമ്മുടെ ഞാൻ അറിയുമ്പം ആയുർവേദം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര വേദനയാണ് അമ്മ അമ്മയ്ക്ക്. അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ അമ്മയായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞെടി ഇങ്ങനെ ആയുർവേദം കഴിച്ചിട്ട് ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ ഉൽപ്പന്നം ഒന്ന് കഴിച്ചു നോക്കി, ഇത് മരുന്നുകളല്ല അമ്മച്ചിക്ക് ആവശ്യമുള്ളതാണ്. അപ്പൊ അങ്ങനെ കൊടുക്കാനായിട്ട് പറഞ്ഞു. അവർ ഒത്തിരി നിർബന്ധിച്ചിട്ടാണ് കൊടുത്തത്. ഇവിടുന്ന് ഇവിടെയല്ല കാസർഗോഡാണ്, ഇവിടുന്ന് അയച്ചു കൊടുത്തു ആ അമ്മച്ചിക്ക്. അതായത് അച്ഛൻ വന്ന് കുമ്പസാരിച്ച് കുർബാനയും കൊടുത്തതാണ്. ആള് മരിക്കാറായി കിടന്ന ഒരു അമ്മച്ചിയായിരുന്നു. നമ്മള് അമ്മച്ചിക്ക് നമ്മുടെ കുറച്ച് ഉൽപ്പന്നങ്ങൾ കൊടുത്തു വിട്ടു. അവര് അത് കഴിക്കാൻ തയ്യാറായി. അങ്ങനെ ഞാൻ അമ്മച്ചിക്ക് ninety five Livagain liquid, blood purifier, നോവേദന capsule, Cyclova, കവചപ്രാശം ഇത്രയാണ് ഞാൻ ആദ്യം കൊടുത്തത്. അങ്ങനെ കൊടുത്ത് ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു നന്നായിട്ട് വെള്ളം കുടിക്കണം.
കിടന്നുറങ്ങി എന്നോട് പറഞ്ഞു. പിറ്റേ ദിവസം അമ്മച്ചിക്ക് വലിയ കുഴപ്പമില്ലാതെ മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഇച്ചിരി കൂടുതലായി. അങ്ങനെ വീണ്ടും നമ്മളിത് പറ എന്നും വിളിച്ച് അവരെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരുന്ന അങ്ങനെ ഒരു പത്തിരുപത് ദിവസമൊക്കെ ആയപ്പോഴത്തേന് വേദന കുറഞ്ഞു, ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ നല്ലൊരു ആശ്വാസം. ഇപ്പോഴും അമ്മച്ചി നമ്മുടെ നയൻറ്റി ഫൈവ് ഉപയോഗിക്കുന്നുണ്ട്. ആളിപ്പോഴും കുഴപ്പമില്ലാതെ അത്യാവശ്യ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മച്ചി ഇപ്പോഴും നടക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാതെ. പിന്നെ ഞാൻ അടുത്തത് ഒരു മുട്ടിയട്ട മാറ്റി വെക്കണമെന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ ഒരു ചേച്ചി തന്നെയാണ്. ആൾക്ക് ഒരുപാട് നാളായിട്ട് മുട്ട് മുട്ടിന് വേദനയായിരുന്നു. കട്ടപ്പന മെഷീനിലും അടിമാലിലൊക്കെ വന്ന് ഒരുപാട് ട്രീറ്റ്മെന്റുകൾ നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ ലാസ്റ്റ് മുട്ടിയരട്ട മാറ്റി വെക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിനും ബുദ്ധിമുട്ടിയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഇങ്ങനെ ചേച്ചി നമ്മുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ചേച്ചി ഒന്ന് ഉപയോഗിക്കാൻ തയ്യാറാകുമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്ത് പ്രൊഡക്റ്റ് ആയാലും വേണ്ടിയില്ല ഒന്ന് കൊടുത്തു വിടുക, എനിക്ക് ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് ചേച്ചിക്ക് ഇവിടുന്ന് തന്നെ ബസ്സിൽ കൊടുത്തു വിട്ടു. ഞാൻ ചാമ്പി തൈലം, നോവേദന ക്യാപ്സൂള്, നോവേദന ജെല്ല്, ആക്സിയം ഇത്രയാണ് ഞാൻ ആദ്യം കൊടുത്തു വിട്ടത്. അതും ഇതുപോലെ തന്നെ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വേദന ഇളകി. എന്നോട് പറഞ്ഞു എനിക്ക് എണീക്കാൻ പാടില്ല, ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചിരി വേദന ഇളകും, അത് കുറയുന്നതിൻ്റെ ഒരു ഇത് ലക്ഷണം.